ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ലഡുവാണ്. ലഡുവൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര സിമ്പിളാട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ പ്ലീസ്. അപ്പം നമ്മൾ അതുണ്ടാക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് 1 കപ്പ് കടലമാവാണ്. അതിനകത്തേക്ക് ഒരു നുള്ളു ഫുഡ് കളർ, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളം ഞാനിവിടെ എടുത്തേക്കുന്നത് 1.75 കപ്പാണ്. ഈ മിക്സിന്റെ എന്ന് വെച്ചാൽ അധികം കട്ടിയും ആവരുത്, എങ്കിൽ അധികം ലൂസും ആവരുത്. അതിന്റെ നടുക്ക് നിൽക്കുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലേ ആവാവുള്ളൂ. വേണ്ടേ, കണ്ടോ? ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ വേണം ആ ബൂന്തി തയ്യാറാക്കിയെടുക്കാൻ. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാൻ. കാണുന്ന പോലെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ലഡു തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫുള്ള് മാവ്, ആ എടുത്ത മാവ് മുഴുവൻ അതുപോലെ ചെയ്തെടുക്കാം. അപ്പം മുഴുവൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ നമ്മളെ ബൂന്തി റെഡി ആയിട്ടുണ്ട്. ബൂന്തി ഒരുപാട് മൂക്കരുത്. ഇനി ഞാൻ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബൂന്തിയിൽ കുറച്ച് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കി ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കും. ജസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരൊറ്റ കറക്കം മിക്സിയിൽ, തോനെ അരയും ചെയ്യരുത്. നമുക്കത് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു പാനിലേക്ക് 1/2 കപ്പ് പഞ്ചസാര, അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 ഏലക്ക, അതുപോലെ തന്നെ ഒരു നുള്ള് ഫുഡ് കളർ. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം നമുക്കിതൊരു ഒറ്റനൂൽ പരുവത്തിൽ കിട്ടണം. അതിന് ശേഷമേ നമ്മുടെ ആ ബൂന്തി, നമ്മൾ ആ പൊടിച്ച് വെച്ച ബൂന്തി നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ബൂന്തി ഉണ്ടല്ലോ, പൊടിക്കാതെ വെച്ചിരുന്നത്, അത് നമുക്കിതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലൊന്ന് മിക്സ് ചെയ്ത് ആ ബൂന്തിയിലേക്ക് ആ പഞ്ചസാരയുടെ മിക്സ് നല്ലപോലെ ചെയ്യണം. അപ്പം നമ്മുടെ ലഡുവിൻ്റെ മിക്സ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം ഒന്ന് ആറാൻ വെക്കണം, ആ ചൂട് മാറണം. എന്നിട്ട് കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടി ഒരു ബോൾ ഷേപ്പിലാക്കി എടുക്കണം, ലഡുവിൻ്റെയൊക്കെ ഷേപ്പിൽ. ഇനി അതിനകത്തേക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്താണെന്ന് വെച്ചാൽ വെച്ച് നമുക്കത് റെഡിയാക്കാം. അപ്പം നമ്മുടെ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.